രാവിലെ പണിക്കിറങ്ങി ഒപ്പമുള്ളവനങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞാണ്, പത്തിന്റെ കൊണ്ട് എത്തും. അപ്പോൾ അവിടെ റോഡ് സൈഡിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. എത്തിയിട്ട് വേണം നേരെ സൈറ്റിലേക്ക് പോകാൻ. സൈറ്റ് ഇവിടുന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്ററും കൂടി പോയാൽ സൈറ്റിലേക്ക് എത്തും. അപ്പോൾ അവൻ എത്തിയിട്ടുണ്ട്, ബാക്കിൽ ബൈക്കുമ്പോഴുണ്ട്. അപ്പോൾ അങ്ങനെ പോയോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ റോഡിൻ്റെ വർക്കാണ് നമുക്ക് എടുക്കാനുള്ളത്. ചെറിയൊരു വർക്കാണ്, ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ തീരുന്ന ഒരു ടൈപ്പ് വർക്കാണ് എടുക്കാനുള്ളത്. അപ്പോൾ ഓൾറെഡി അവിടെ ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ അതൊന്ന് മൊത്തത്തിൽ ഇരുമ്പിൽ ചെയ്യുകയാണ്. ഇതാണ് വീട്, ഇതാണ്. അപ്പോൾ ടൂൾസൊക്കെ ഇറക്കിയിട്ട് പണി തുടങ്ങാം. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമുക്ക് ചെയ്യാനുള്ളത്. ആദ്യം ഈ ഓട് മൊത്തം ഇറക്കിയിട്ട് നിലവിലുള്ള മരത്തിൻ്റെ കൈക്കൂല് അതേപോലെ എയ്റ്റ് എം എമ്മിൻ്റെ കമ്പി കൊണ്ടാണ് പട്ടികയൊക്കെ അടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് മൊത്തം പൊളിച്ചെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് സ്ക്വയർ പൈപ്പ് കൊണ്ട് രണ്ടാമത് ചെയ്യാൻ. ശരിക്കും ഓട് ഇറക്കുമ്പം വലത്തെ ഭാഗത്തുനിന്ന് ഓടെടുത്ത് പോരണം, എന്നാലേ നമുക്ക് പെട്ടെന്ന് ഓടെടുക്കാൻ കിട്ടുള്ളൂ. പക്ഷെ അത് അവിടെ നമുക്ക് കയറാനൊരു സ്ഥലം അവിടെ ഇല്ല, അതുകൊണ്ടാണ് ഈ ഭാഗത്തു നിന്ന് തന്നെ എടുക്കണത്. ഇവിടെ അടുത്ത് തന്നെ റംബൂട്ടാൻ്റെ ഒരു മരമുണ്ട്.
എങ്ങനെ ഇപ്പോളോ?
അതിൻ്റെ ഈ കൊമ്പുകളാണ് ഇങ്ങോട്ടിങ്ങനെ ഓടുമ്മക്ക് ചാഞ്ഞ് നിൽക്കണത്.
അത് ചെയ്യുമ്പോ
അപ്പോൾ നല്ല ഇല നല്ല നിറഞ്ഞിട്ടുണ്ട്, ചണ്ടി നല്ലോണ്ട്. അപ്പം അങ്ങനെ ചണ്ടിയാകുമ്പോൾ തന്നെ ലീക്ക് വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് ഓടെടുത്തത് എത്ര ആയിട്ടോ, നമുക്ക് ബാക്കിയും എടുത്തിട്ട് മൊത്തം പൊളിച്ചെടുക്കണം. ഇത് എയ്റ്റ് എം എമ്മിൻ്റെ കമ്പിയാണ് പട്ടികയായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ആണി അടിച്ചിട്ട് ലോക്കാക്കി വെച്ചേക്കാണ്. ആണിയൊക്കെ തുരുമ്പായിന്, ഇതിൽ കൊണ്ട് അത്യാവശ്യം പഴക്കമുണ്ടെന്ന് തോന്നണ്. ആണിയൊക്കെ ഏകദേശം തുരുമ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എടുക്കാനും പെട്ടെന്ന് തന്നെ സുഖമുണ്ട്. പെട്ടെന്ന് അങ്ങോട്ട് ചെറിയതായിട്ട് തട്ടുമ്പോൾ തന്നെ അങ്ങോട്ട് കിട്ടാണ്ട്. അതുകൊണ്ട് പൊളിക്കാൻ ഏതായാലും വലിയ റിസ്ക് ഇല്ല.
വലിച്ചോക്കിയാ.
മേലെ. അപ്പോൾ അത് കൈക്കോല് സെറ്റാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മുഴുവൻ സ്ക്വയർ പൈപ്പ് ഇവിടെ ഉള്ളത് തന്നെയാണ്. ഇവരൊരു പിന്നെ തറവാട് വീട് പൊളിച്ചപ്പം അതിലുണ്ടായിരുന്ന സ്ക്വയർ പൈപ്പാണ് ഇതൊക്കെ. മൂന്നുക്കൊന്നരയാണ് നമ്മൾ കൈക്കോലായിട്ട് കൊടുക്കണത്. അതേപോലെ പറ്റ് ചൂയികായിട്ട് കൊടുക്കണതൊക്കെ മൂന്നുക്കൊന്നര തന്നെയാണ്. എന്തായാലും സ്ട്രോങ് ഉണ്ടാവും മൂന്നുക്കൊന്നര ആകുമ്പം. പട്ടികയായിട്ട് കൊടുക്കണത് ഒന്നരക്ക് മുക്കാലാണ്. അപ്പോൾ അത് പഴയതായതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ബെൻഡ് ഉണ്ട് കേട്ടോ, ചെറുതായിട്ട്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാനുണ്ട്. അപ്പം ബെൻഡ് ഉണ്ട്, അതൊന്ന് ബെൻഡ് അടിക്കും വേണം. ഈ മൂന്നുക്കൊന്നര എല്ലാ പൈപ്പും ഇതേപോലെ ഒരു ബെൻഡിങ് ബെൻഡ് ഉണ്ട്. അപ്പോൾ അതൊന്ന് അടിച്ച് റെഡിയാക്കി എടുക്കണം.
എന്താ വലിപ്പം വെക്കാൻ വെറുതെ പെരുമാരോ?
അതുപോലെ പെയിന്റിങ് ചെയ്താൽ അതെന്താ അറിയോ?
കുറെ ഉണങ്ങിയിട്ടും കുറെ മൂപ്പായി പഴുക്കാനാ നേരത്തെ ചാടുന്നു.
എന്നാ എന്നാ ഇതിനെ ഉള്ളിലേക്ക് വാങ്ങി.
എന്നാൽ കണ്ണോട് നോക്കി എത്താ പാട് ബെൻഡിങ് ഞാൻ പോയിണ്ടോ? അതാണ്.
ഏറെക്കുറെ റെഡിയാണ്. അടുത്തോ
എന്താണ്?
ഇവിടെ മഞ്ഞ ചോപ്പൊക്കെ മഞ്ഞൊക്കെ ഉണ്ട്.
ആ
മഞ്ഞ പോയിക്കണ ഒരു കടന്നു മഞ്ഞ അതേ തെറിച്ച്
ആ
നല്ല മധുരം. മഴ അടിഞ്ഞ് പെയ്താണ് കുറച്ച് കൊഴിക്കാണ്ട് കുറച്ച് അതില്ലേ എന്തുമാത്രം കൊഴിച്ചില്ല എന്തായാലും.
ആ അതിനേതായാലും കുറെ കേടൊക്കെ ഉണ്ട്. ആ.